ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ അതിർത്തികളിൽ വമ്പൻ നീക്കമാണ് പദ്ധതിയിടുന്നത്. ശത്രുക്കൾക്ക് ഇനി മാളത്തിൽ ഒളിക്കാം. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മാണ്ഡ സൈനിക അഭ്യാസമാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. എക്സ് തൃശൂൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക അഭ്യാസം നടക്കുക പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിലായിരിക്കും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ജയ് എന്ന ദർശനത്തിന് കീഴിൽ, അഥവാ ജോയിൻനെസ് ആത്മനിർഭരത ഇന്നോവേഷൻ എന്ന ദർശനത്തിന് കീഴിൽ ഒരു പുതിയ തലത്തെ പരിചയപ്പെടുത്തുന്ന നീക്കം കൂടിയാണിത്. ഇതിൽ ഇന്ത്യയുടെ അഭിമാനമായ കരസേന, നാവികസേന, അതുപോലെ തന്നെ നമ്മുടെ വ്യോമസേന എന്നിവ പങ്കെടുക്കും. ഇന്ത്യയുടെ സായുധ സേനയെ നയിക്കുന്ന വളർന്നു വരുന്ന ആത്മനിർഭരത അഥവാ സ്വാശ്രയത്വമാണ് ഇപ്പോൾ രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ രാജ്യം നമ്മുടെ നാട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലും അവ ഫലപ്രദമായി നമ്മുടെ നാട്ടിൽ തന്നെ ഉപയോഗിക്കുന്നതിലും ഊന്നൽ നൽകുന്നു എന്നതാണ്. നടക്കാനിരിക്കുന്ന സൈനിക അഭ്യാസത്തിൽ intelligence, surveillance and reconnaissance, electronic warfare, cyber കഴിവുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന മൾട്ടി ഡൊമൈൻ അഭ്യാസങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇപ്പോ ഈ ഒരു സൈനിക അഭ്യാസം നടത്താൻ ഒരുങ്ങുന്നത്? പറഞ്ഞു തരാം. സേനകളുടെ തത്സമയ വിന്യാസവും കർശനമായ അഭ്യാസവും ഇന്ത്യയുടെ പ്രവർത്തന സന്നദ്ധത സ്ഥിരീകരിക്കുമെന്നത് ഒരു കാരണം. അത് കൂടാതെ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു പ്രതിരോധമായി പ്രവർത്തിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു അരങ്ങേറാനിരിക്കുന്ന സൈനിക അഭ്യാസം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഒരു സൈനിക നീക്കമായതിനാൽ ലോക ശ്രദ്ധ നേടിയെടുക്കാൻ പോകുന്ന ഒരു സൈനിക അഭ്യാസമാകുമെന്നതിൽ സംശയമില്ല. രാജ്യം ദീപാവലി ആഘോഷിച്ചപ്പോൾ സതേൺ കമാൻഡിലെ സൈനികർ തീവ്രമായ തയ്യാറെടുപ്പുകളിൽ പ്രതിജ്ഞാബദ്ധമായിരുന്നു. ആഘോഷങ്ങൾക്കിടയിൽ നമ്മുടെ സൈന്യം രാജ്യസുരക്ഷയിൽ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു എന്നത് അവരുടെ അപ്പോഴത്തെ ആ ഒരു നീക്കം എടുത്തു കാണിച്ചു എന്നതാണ്. എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു സൈനിക അഭ്യാസം വലിയ വിജയമായി തീരുമെന്നതിൽ സംശയമില്ല. ഈ അഭ്യാസം കഴിയുമ്പോൾ ശത്രു രാജ്യങ്ങളുടെ പത്തി മടങ്ങുമെന്നതിലും സംശയമില്ല.